മറ്റൊരു വാർത്തയിലേക്ക്. alappuzha ചെറിയനാട് മമ്പളിപ്പടി റെയിൽവേ ക്രോസിന് സമീപം വൻ തീപിടുത്തം. ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ 20 മിനിറ്റോളം ട്രെയിൻ പിടിച്ചിട്ടു. ഫയർഫോഴ്സ് സ്ഥലത്തെത്തി. വിവരങ്ങളുമായി അമൽ സുരേന്ദ്രൻ ചേരുന്നു. അമൽ, എന്തെങ്കിലും ആശങ്കയുണ്ടാക്കുന്ന സാഹചര്യമുണ്ടോ? തീപിടിച്ചത് എങ്ങനെയാണ്?
കൂടിയാണ് ഈ ചെറിയനാട് മമ്പള്ളിപ്പടിയിലെ റെയിൽവേ ക്രോസിന് സമീപം തീപിടുത്തം ഉണ്ടാകുന്നത്. ഈ തീപിടിച്ചതിന്റെ കാരണം എന്താണെന്ന് ഇതുവരെയും വ്യക്തമായിട്ടില്ല. ഈ മമ്പള്ളിപ്പടിയിലെ റെയിൽവേ ക്രോസിന് സമീപത്തുള്ള കാട്ടിലാണ് തീപിടിച്ചത്. ഏതായാലും ഈ റെയിൽവേ ക്രോസിന് സമീപത്ത് തീപിടിക്കുകയും പിന്നീട് അത് റെയിൽവേ ക്രോസിന് മീതേക്ക് ആ തീ പടരുകയും ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ആ സമയത്ത് റെയിൽവേ കൃത്യമായി ഇടപെടലുകൾ നടത്തുകയും ആ സമയം പാളത്തിലൂടെ കടന്നു പോകേണ്ടിയിരുന്ന ട്രെയിന് ചെങ്ങന്നൂർ വെച്ച് തടയുകയും 20 മിനിറ്റോളം ആ ട്രെയിൻ തടഞ്ഞു വെക്കുകയും ചെയ്ത സ്ഥിതിയുണ്ടായി. അതിനുശേഷം ചെങ്ങന്നൂരിൽ നിന്ന് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെത്തി തീ അണയ്ക്കുകയായിരുന്നു. 20 മിനിറ്റിൽ കൂടുതൽ നേരം നീണ്ടുനിന്ന ശ്രമത്തെ തുടർന്നാണ് ഈ തീ അണയ്ക്കുവാൻ സാധിച്ചത്. ഏതായാലും തീപിടുത്തത്തിനുണ്ടായ കാരണം ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറിക്ക് വേണ്ടിയിട്ടുള്ള ശ്രമമാണോ എന്ന കാര്യമൊക്കെ റെയിൽവേ പോലീസ് അടക്കം പരിശോധിക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമൊന്നുമില്ല. റെയിൽവേ പാളത്തിന് യാതൊരു തരത്തിലുള്ള തകരാറും ഉണ്ടായിട്ടില്ല, ആളപായമില്ല. കൃത്യസമയത്ത് തന്നെ പ്രദേശവാസികൾ ഈ ഒരു കാര്യം കണ്ടതാണ് തീ അണയ്ക്കുന്നതിലേക്ക് നയിച്ചത്, അപകടങ്ങൾ ഒഴിവാക്കിയത്. ആനന്ദ്.
ശരി, അമൽ സുരേന്ദ്രൻ alappuzha യിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. alappuzha ചെറിയനാട് മമ്പിളപ്പടി റെയിൽവേ സ്റ്റേഷൻ റെയിൽവേ ക്രോസിന് സമീപത്തെ തീപിടുത്തമാണ്. ദൃശ്യങ്ങളിലേക്ക്.
ഉണ്ടോ പടപടാന്ന് ഉണ്ടോ പടപടാന്ന്.